കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്കുള്ള പത്മജയുടെ കൂടുമാറ്റം സൃഷ്ടിച്ച ഓളം എന്ന് പറയുന്നത് ചെറുതല്ലായിരുന്നു. കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവിന്റെ മകളുടെ ബിജെപിയിലേക്കുള്ള ഈ മാറ്റം വലിയ ചർച്ചയായി. ഇപ്പോൾ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് പത്മജ. സ്ത്രീകൾക്ക് അർഹിക്കുന്ന പരിഗണന നൽകുന്ന പാർട്ടിയാണ് ബിജെപി എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. കോൺഗ്രസിനും സിപിഎമ്മിനും നല്ല നേതാക്കളില്ല. തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ AICC ആസ്ഥാനം അടച്ചു പൂട്ടേണ്ടി വരും. ചവിട്ടും കുത്തും അപമാനവും സഹിച്ചാണ് കോൺഗ്രസിൽ നിന്നതെന്നും പത്മജ പറഞ്ഞു. 55 മുതൽ 60 വയസ്സ് കഴിഞ്ഞവരാണ് യൂത്ത് കോൺഗ്രസ് യോഗത്തിന് പോകുന്നത്. രാഷ്ട്രീയം മടുത്ത് മതിയാക്കാൻ ആഗ്രഹിച്ചിരുന്നു. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ട് ആകൃഷ്ടയായാണ് ബിജെപിയിൽ ചേർന്നത്. ഇത്തവണ ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും. അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിലും NDA നേട്ടം കൊയ്യും. സാധാരണ പ്രവർത്തകയായി പ്രവർത്തിക്കാനാണ് താൽപര്യം, പത്മജ വ്യക്തമാക്കി. സഹോദരനും തൃശൂരിലെ UDF സ്ഥാനാർത്ഥിയുമായ K മുരളീധരന് വേണ്ടി പരവതാനി വിരിച്ചിട്ടാണ് താൻ ബിജെപിയിലേക്ക് വന്നതെന്നും പത്മജ പറഞ്ഞിരുന്നു. പത്തനംതിട്ടയിൽ NDA തിരഞ്ഞെടുപ്പ് പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതിന് മുന്നോടിയായി സംസാരിക്കുകയായിരുന്നു അവർ. K കരുണാകരന്റെ മക്കൾ കോൺഗ്രസിൽ വേണ്ടെന്നാണ് അവരുടെ തീരുമാനം. അതൊരിക്കലും മുരളീധരനും മനസ്സിലാക്കും. ഈ തിരഞ്ഞെടുപ്പോടെ AICC ആസ്ഥാനം അടച്ചുപൂട്ടേണ്ടി വരും. കോൺഗ്രസ് നശിച്ച് താഴെ തട്ടിലെത്തിയെന്നും പത്മജ കുറ്റപ്പെടുത്തി. കോൺഗ്രസിൽ വനിതകൾക്ക് വേദികളിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ BJP വേദിയിൽ തനിക്ക് അംഗീകാരം കിട്ടിയെന്ന് മാത്രമല്ല, തനിക്കൊപ്പം നിരവധി വനിതകളും ഉണ്ടായിരുന്നു. 50 വയസ്സിൽ താഴെയുള്ള വനിതകൾ കോൺഗ്രസിൽ ഇപ്പോൾ കുറവാണെന്നും പത്മജ പറഞ്ഞു. അതേസമയം ഇത്തവണ കേരളത്തിൽ താമര വിരിയുമെന്ന് ഉറപ്പാണെന്നും കേരളത്തിൽ NDAയിൽ നിന്ന് വിജയിക്കുന്നവരുടെ എണ്ണം രണ്ടക്കം കടക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. NDAയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പത്തനംതിട്ടയിലെത്തിയ മോദി പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു. സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണം വിളിച്ചുകൊണ്ടാണ് മോദി പ്രസംഗം ആരംഭിച്ചത്. കേരളത്തിൽ ഇത്തവണ താമര വിരിയുമെന്നും രാജ്യത്ത് BJP 400-ലധികം സീറ്റ് നേടുമെന്നും മോദി പറഞ്ഞു. കേരളത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ സർക്കാരുകളാണ് മാറി മാറി വരുന്നത്. കേരളത്തിലെ റബ്ബർ കർഷകർ വളരെ ബുദ്ധിമുട്ടുന്നു. LDFും UDFും ഇക്കാര്യത്തിൽ കണ്ണടച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിയമ സംവിധാനം മോശമാണ്. ക്രൈസ്തവ പള്ളികളിലെ പുരോഹിതരടക്കം അക്രമത്തിന് ഇരയാവുന്നു. കേരളത്തിലെ കോളേജുകൾ കമ്മ്യൂണിസ്റ്റുകാരുടെ താവളമായി മാറിയിരിക്കുകയാണ്. ജനങ്ങൾ ഭയത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിലെ ഈ മോശം സ്ഥിതിക്ക് മാറ്റം വരണമെങ്കിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ഇല്ലാതാകണം. എന്നാൽ മാത്രമേ കേരളത്തിന് മോചനമുണ്ടാകൂ, പ്രധാനമന്ത്രി പറഞ്ഞു.